വടക്കാഞ്ചേരിയിലെ ബ്യൂട്ടി സിൽക്സിന്റെ ഏറ്റവും വലിയ ഷോറൂമിനൊപ്പം ആഘോഷങ്ങൾ വലുതാവുന്നു. വടക്കാഞ്ചേരിയിലെ ഏറ്റവും വലിയ വെഡിംഗ് സെന്ററായ ബ്യൂട്ടി സിൽക്സിനൊപ്പം ഷോപ്പിംഗ് ആഘോഷമാക്കാം. ഓരോ ഒരുക്കങ്ങളും ബ്യൂട്ടിക്കൊപ്പം.
വടക്കാഞ്ചേരി ബി.ആർ.സി. മെഡിക്കൽ ക്യാമ്പ് സംഘാടക സമിതി സ്വാഗത സംഘം രൂപീകരണം നടന്നു. വടക്കാഞ്ചേരി ബ്ലോക്ക് പഞ്ചായത്ത് ഓഫീസിൽ നടന്ന യോഗം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ.വി. നഫീസ ഉദ്ഘാടനം ചെയ്തു.
സമഗ്ര ശിക്ഷ കേരളം ബിആർസി വടക്കാഞ്ചേരി 2024-25-ലെ മെഡിക്കൽ ക്യാമ്പുമായി ബന്ധപ്പെട്ട സംഘാടക സമിതി രൂപീകരണ യോഗമാണ് ചേർന്നത്. വടക്കാഞ്ചേരി ബ്ലോക്ക് പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ പുഷ്പ രാധാകൃഷ്ണൻ യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. വടക്കാഞ്ചേരി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ.വി. നഫീസ യോഗം ഉദ്ഘാടനം ചെയ്തു. വടക്കാഞ്ചേരി ബിആർസി ട്രെയിനർ ജ്യോതി വി.കെ. പങ്കെടുത്ത് സംസാരിച്ചു. എസ്എസ്കെ ജില്ലാ പ്രോഗ്രാം ഓഫീസർ ബ്രിജി സാജൻ പദ്ധതി വിശദീകരണം നടത്തി. മുള്ളൂർക്കര ഗ്രാമപഞ്ചായത്ത് വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗം ഷാദിയ അമീർ മുഖ്യാതിഥിയായി. thekkumkara ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഉമാലക്ഷ്മി, ജിഎൽപിഎസ് erumapetty പ്രധാന അധ്യാപിക സുജിനി കെ.കെ., ജിഎൽപിഎസ് മുള്ളൂർക്കര അധ്യാപകൻ മുഹമ്മദ് കുട്ടി ടി.എസ്. എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. സ്പെഷ്യൽ എഡ്യൂക്കേറ്റർ ബിആർസി വടക്കാഞ്ചേരി ബെറ്റി പി.എഫ്. ക്യാമ്പിന്റെ വിശദാംശങ്ങൾ അവതരിപ്പിച്ചു. വർഷം തോറും നടത്തിവരുന്ന കുട്ടികൾക്കായുള്ള സൗജന്യ മെഡിക്കൽ പരിശോധനാ ക്യാമ്പിനായുള്ള എല്ലാ സഹകരണങ്ങളും ബ്ലോക്ക് പഞ്ചായത്തിൽ നിന്നും എല്ലാ ഗ്രാമപഞ്ചായത്തുകളിൽ നിന്നും ഉണ്ടാകുമെന്നും യോഗത്തിൽ അറിയിക്കുകയും ചെയ്തു. നിൻസി എം യോഗത്തിൽ സന്നിഹിതയായിരുന്നു. VCV news, Vadakkanchery.